എടാ, നീ പറയുന്ന പോലെ അത്ര നിസ്സാര കാര്യമില്ലൊന്നും. നിന്റെ മണ്ടത്തനാതിനൊക്കെ കാരണം. മൂർത്തിയെ എന്തൊക്കെ കുത്തിപ്പോക്കെന്ന് കണ്ടറിയണം. അവന്റെ ഒരു ബുദ്ധി. ആ പെണ്ണിനെ കൂടെ നിർത്തേണ്ടതായിരുന്നു, എല്ലാം നശിപ്പിച്ച്. ഇനിയിപ്പോ തൽക്കാലം നീ ഇവിടേക്ക് വരണ്ട. ഞാൻ പറയാം, ഇതൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ. തൽക്കാലം കുറച്ചാൾ കൂടി അവിടെ നിൽക്ക്. ഫോണിലൂടെ അയാൾ ദേഷ്യപ്പെട്ട് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. നീ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു അല്ലേ? നിന്റെ മകൻ തന്നെയാ വിളിച്ചത്. മോന്റെ ഗുണം കൊണ്ട് മനുഷ്യന് വാലിന് തീ പിടിച്ച പോലെ നടക്കുക. നിന്നാന്നും ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ. ഭാര്യയെ നോക്കി പറഞ്ഞുകൊണ്ട് വെറുപ്പോടെ മുഖം തിരിച്ച് വിശ്വ. നിങ്ങൾ അച്ഛനും മകനും കൂടി നല്ല കാര്യം നല്ലല്ലോ ചെയ്ത്. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. പാവ ആ പെൺകുട്ടി, അതിനെ എന്റെ മക്കളെ പോലെ കണ്ട് സ്നേഹിച്ചാ ഞാൻ. സ്വത്തിന് വേണ്ടി ആ പാവത്തിനെ കൊല്ലാൻ പോലും മടിച്ചില്ല. എന്റെ വയറ്റിലൂറി അസുരവിത്ത്. കയ്യിലിരിപ്പ് നന്നായില്ലെങ്കിൽ ഗുണം പിടിക്കില്ല അവൻ. ഇവൻ എന്റെ വയറ്റിൽ പറഞ്ഞ തന്നെയാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഭാര്യ പറഞ്ഞു കേട്ട് ഞെട്ടലോടെ അയാൾ അവരെ തുറിച്ചു നോക്കി. എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കണ്ട പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് തിരിഞ്ഞടന്നു. വിശ്വ ആശ്വാസത്തോടെ സെറ്റിലിരുന്നു. അയാളുടെ മനസ്സിൽ ഒരേ ഒരു മുഖം മാത്രമേ ഉണ്ടായിരുന്നു, ശാന്തിയുടെ. അവളുടെ ഓർമ്മ പോലെ അവളെ കുളിരണിയിച്ചു. ഭാര്യ പോയ വഴിയൊന്ന് നോക്കി ഫോൺ എടുത്ത് ഏതോ നമ്പർ ഡയൽ ചെയ്ത് കാതോട് ചേർത്ത് പിടിച്ചു അയാൾ.
ഏയ്, നിന്റെ വിളിയൊന്നുമില്ലല്ലോടി ഇപ്പോ. ഏ, എന്നെ മറന്നോ നീ? ആ?